jinto ബിഗ് ബോസ് ഷോയിൽ നിന്നും വിന്നറായി പുറത്തിറങ്ങിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ പൈസ വാങ്ങി മാത്രമാണ് ഇന്റർവ്യൂകൾ കൊടുക്കുന്നത് എന്നൊക്കെയുള്ള ചില പ്രചരണങ്ങളുണ്ട്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന ചോദ്യത്തിനാണ് റസ്മിൻ മറുപടി നൽകുന്നത്. jinto കാശ് വാങ്ങിയാണോ ഇന്റർവ്യൂ കൊടുക്കുന്നതെന്നതൊന്നും തനിക്ക് അറിയുന്ന കാര്യം അല്ലെന്നായിരുന്നു റസ്മിന്റെ പ്രതികരണം. അതേസമയം തനിക്കെതിരായ നെഗറ്റീവ് പ്രതികരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ മാത്രമാണുള്ളതെന്നും ബിഗ് ബോസ് മലയാളം സീസൺ 6 താരമായ റസ്മിൻ പറയുന്നുണ്ട്. നേരിട്ട് കാണുന്നവർക്കൊക്കെ നല്ല അഭിപ്രായം മാത്രമാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സമൂഹത്തിലൊരു സ്ത്രീ എന്തെങ്കിലും ശബ്ദമുയർത്തി പറഞ്ഞു കഴിഞ്ഞാൽ അവൾ അഹങ്കാരിയാകുമെന്നും പുരുഷനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും പെൺകുട്ടികളെയും താഴ്ത്തിക്കെട്ടുന്ന പ്രവണതയാണുള്ളതെന്നും അതുകൊണ്ട് അതിനെതിരെയൊന്നും തനിക്കൊന്നും പറയാനില്ലെന്നും റസ്മിൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിം ഷോ മാത്രമാണ്, അതിനെ ആ തരത്തിൽ മാത്രമായി കണ്ടാൽ മതിയെന്നും ബിഗ് ബോസ് വീടിനേക്കാൾ പുറത്താണ് ഗെയിം നടന്നതെന്നും റസ്മിൻ ചൂണ്ടിക്കാണിക്കുന്നു. ഷോയിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ പലരും അതിനകത്തെ ആളുകളെ വെച്ച് മുതലെടുക്കുന്നത് പോലെ തോന്നിയിരുന്നു, എന്നാൽ അതിന്റെ ഒന്നും ആവശ്യമില്ല എന്നുമാണ് റസ്മിന്റെ അഭിപ്രായം. ജാസ്മിനെ പറ്റിയും റസ്മിൻ സംസാരിക്കുന്നുണ്ട്. ബിഗ് ബോസ് വീടിനകത്തും താൻ ജാസ്മിനെ പിന്തുണച്ചിട്ടുണ്ട്, പുറത്തും താൻ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. തന്നെ പോലെ തന്നെ വേറെ ഒരു കാറ്റഗറിയിൽ വരുന്ന ആളാണ് ജാസ്മിൻ എന്നും പക്ഷെ ജാസ്മിൻ കാര്യങ്ങൾ സംസാരിക്കുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നും റസ്മിൻ പറയുന്നു. താൻ കണ്ടതിൽ വെച്ചും ഏറ്റവും ശക്തയായ പെൺകുട്ടി തന്നെയാണ് ജാസ്മിൻ. 23-ാം വയസ്സിൽ തന്നെ ഇത്രയധികം സൈബർ ബുള്ളിയിങ് ജാസ്മിന് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും റസ്മിൻ പറയുന്നു. തുടർന്നാണ് റസ്മിൻ ജിന്റോയെ പറ്റി സംസാരിക്കുന്നത്. jinto പുറത്തിറങ്ങിയതിനു ശേഷം മീഡിയ പ്രവർത്തകരോട് പ്രതികരിക്കുന്നില്ല, പൈസ വാങ്ങി മാത്രമാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത് എന്നൊക്കെയുള്ള പ്രചരണങ്ങളുണ്ട്. ഇതിനോട് എന്താണ് റസ്മിന് പ്രതികരണം എന്ന ചോദ്യത്തിനാണ് റസ്മിൻ വ്യക്തമായ ഉത്തരം നൽകുന്നത്. jinto കാശ് വാങ്ങിയാണോ ഇന്റർവ്യൂകൾ കൊടുക്കുന്നത് എന്നതൊന്നും തനിക്ക് അറിയുന്ന കാര്യം അല്ലെന്നായിരുന്നു റസ്മിൻ പറഞ്ഞത്. കപ്പടിക്കണമെന്നൊരു ലക്ഷ്യം jinto ബ്രോയ്ക്കുണ്ടായിരുന്നു, അത് അദ്ദേഹം നേടിയെടുക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിന്റെ മിടുക്കുമാണ്. ബിഗ് ബോസിനകത്ത് jinto ബ്രോ പറഞ്ഞ പല കാര്യങ്ങളും അംഗീകരിക്കാൻ പറ്റാത്തതായിരുന്നു. അത് ജിന്റോയുടെ ഒരു രീതിയാണെന്നും പുറത്തു വന്നപ്പോൾ നിങ്ങൾ പറയുന്നതൊക്കെ പോലെ jinto നിൽക്കണമെന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നും റസ്മിൻ പറയുന്നു. PR ഉണ്ട് എന്നതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ പുള്ളി തന്നെ തനിക്ക് PR ഉള്ളതായി പറഞ്ഞിട്ടുമുണ്ട്. PR ഉള്ളത് കൊണ്ടല്ലേ ഇത്രയധികം സപ്പോർട്ട് ലഭിച്ചതെന്നും റസ്മിൻ പറയുന്നു. പിന്നെ ജിന്റോയെ ഇഷ്ടപ്പെടുന്നതും പിന്തുണയ്ക്കുന്നതുമായ ഒരുപാട് അമ്മമാരൊക്കെയുണ്ട്. jinto കോമഡിയായി ചെയ്യുന്ന കാര്യങ്ങൾ അതിനകത്ത് വെച്ച് നമുക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പുറത്ത് വെച്ച് കണ്ടപ്പോൾ ചിരി വരുമെന്നും അകത്തും പുറത്തും വേറെ ലോകമാണെന്നും റസ്മിൻ പറയുന്നു. ഇപ്രാവശ്യം ബിഗ് ബോസിൽ വിന്നറാകേണ്ടിയിരുന്നത് ജാസ്മിനാണ് എന്നതിൽ വേറെ സംശയമില്ല എന്നും റസ്മിൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതേസമയം ജാസ്മിനുമായി ബന്ധപ്പെടുത്തിയും PR ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ജാസ്മിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ റസ്മിൻ തന്നെ ഒരു ഘട്ടത്തിൽ ഇത്തരമൊരു സംശയം ഉയർത്തുകയും ചെയ്തു. പിന്നീട് ഈ വിഷയത്തിൽ തനിക്ക് പറ്റിയ തെറ്റേറ്റ് മാപ്പ് പറയുകയും ചെയ്തിരുന്നു റസ്മിൻ. ജാസ്മിനൊപ്പമുള്ളത് ജാസ്മിന്റെ യഥാർത്ഥ ആരാധകർ തന്നെയാണെന്നുമാണ് റസ്മിൻ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.